എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോ.
ഭൂമിയിലെ ജീവിതകാലം മുഴുവൻ ദൈവജനത്തിന് രക്ഷയുടെ പ്രകാശസ്തംഭമായി നിന്നവരാണ് വിശുദ്ധന്മാർ. മലിനതകളുടെയും മ്ലേച്ഛതകളുടെയും മധ്യേ സഞ്ചരിക്കാൻ നിർബന്ധിക്കപ്പെട്ടപ്പോൾ ഹൃദയത്തിന്റെ നൈർമല്യത്തിൽ ജീവിതങ്ങളെ ചിട്ടപ്പെടുത്താൻ വിശുദ്ധന്മാർ എപ്പോഴും ജാഗ്രത പുലർത്തിയിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുക. ഈ ഭൂമിയിലെ അശുദ്ധ വഴികളിലൂടെ നടക്കേണ്ടി വരുമ്പോഴും വിശുദ്ധമായൊരു ഹൃദയം ദൈവസന്നിധിയിൽ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ കാത്തു സൂക്ഷിക്കാൻ സാധിക്കുമ്പോഴാണ് സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ഒരു വിശുദ്ധ പദവിയിലേക്ക് കടന്നു വരുന്നത്. ഒക്ടോബർ മാസത്തിന്റെ ആദ്യ ദിനങ്ങൾ കോതമംഗലം ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ മലങ്കര സഭ മുഴുവൻ ഭക്ത്യാദരപൂർവം ആഘോഷിക്കുക. വിശുദ്ധന്മാർക്ക് ദൈവസന്നിധിയിലുള്ള ധൈര്യമായ പ്രവേശനം എന്താണ്? അവർക്ക് എത്രമാത്രം സ്വാധീനം ദൈവസന്നിധിയിലുണ്ട്? ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ ഒരു എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ?
പാപവും ശാപവും പ്രതിസന്ധികൾ തീർക്കുന്ന ഭൂമിയിലെ ജീവിത സാഹചര്യങ്ങളിൽ രക്ഷയുടെയും ആശ്വാസത്തിന്റെയും പ്രകാശ സ്തംഭമായി നിൽക്കുന്നവരാണ് ക്രിസ്തീയ വിശ്വാസത്തിൽ വിശുദ്ധന്മാർ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 16-ാമത്തെ സങ്കീർത്തനത്തിന്റെ 3-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഭൂമിയിലെ വിശുദ്ധന്മാരോ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ എന്ന് യഹോവ പറയുന്നു. ഭൂമിയിലെ വിശുദ്ധന്മാർ ദൈവത്തിന് പ്രസാദമുള്ള നല്ല മാതൃകകളാണ്. കാരണം ദൈവത്തിന്റെ മനസ്സിനെ ഭൂമിയിൽ ജനത്തിന് പകർന്നു കൊടുക്കുവാൻ തങ്ങളുടെ ജീവിതങ്ങളെ സമ്പൂർണമായി സമർപ്പിച്ചവരാണ് വിശുദ്ധന്മാർ. അതുകൊണ്ടാണ് വിശുദ്ധന്മാരെ കുറിച്ച് പറയുമ്പോൾ അവർ സ്വർഗത്തിനും ഭൂമിക്കുമിടയിൽ പാലം നിർമ്മിക്കുന്നവരാണ്. അനുതപിക്കുന്ന പാപിക്കും കരുണാപൂർണനായി ദൈവത്തിന് മധ്യേ നിൽക്കുന്ന കരുണയുടെ കണ്ണികളാണ് വിശ്വാസ ജീവിതത്തിൽ നമ്മുടെ വിശുദ്ധന്മാർ. എബ്രായ ലേഖനം 13-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വചനം നമുക്ക് വളരെ സുപരിചിതമാണ്. അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ വിശുദ്ധന്മാരെ കുറിച്ച് പറയുമ്പോൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ വഴി നടത്തിയിട്ടുള്ളവരെ നിങ്ങൾ ഓർത്തുകൊള്ളുവിൻ, അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പിൻ. ഒരു വിശുദ്ധന്റെ അന്ത്യദിനങ്ങളാണ് പലപ്പോഴും അദ്ദേഹത്തിന്റെ ജീവിതത്തെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രീതികരമായി തീർത്തു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അവർ ദൈവത്തിന്റെ മഹിമയിൽ, ദൈവ തേജസ്സിൽ, ദൈവിക ഹസ്തങ്ങളിൽ അന്ത്യനിമിഷങ്ങളെ ചിലവഴിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. അതിവിശുദ്ധമായ ദൈവത്തിന്റെ വചനം മനുഷ്യഹൃദയങ്ങളിലേക്ക് വിതച്ച നല്ല വിതക്കാരായിരുന്നു വിശുദ്ധന്മാർ എന്ന് പറയുന്നത്. എൽദോ മാർ ബസേലിയോസ് ബാവ ക്രിസ്തീയ സാക്ഷ്യത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തമായി ഇന്ന് പരകോടി ഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവിക സാന്നിധ്യമാണ്. 1 പത്രോസിന്റെ ലേഖനം 3-ാമത്തെ അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നാം ഇങ്ങനെ കാണുന്നു, ദൈവത്തിന്റെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്ന് വെച്ചിരിക്കുകയാണ്. നീതിമാന്മാർ നിലവിളിക്കുമ്പോൾ സ്വർഗം ചാഞ്ഞിറങ്ങി വരുന്നു എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ കണ്ണ് എപ്പോഴും അവരുടെ മേൽ ഉണ്ടായിരുന്നു.
അവർ വാ തുറക്കുമ്പോൾ ദൈവം തന്റെ കാതുകൾ ചായിച്ച് അവരുടെ നിലവിളി ശബ്ദം, അപേക്ഷയുടെ ശബ്ദം സാഗൂതം ശ്രദ്ധിച്ചിരിക്കുന്നു എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധന്മാരുടെ ജീവിതം അത്രമാത്രം ശക്തവും ദൈവസന്നിധിയിൽ പ്രസാദകരവുമായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. 112-ാമത്തെ സങ്കീർത്തനത്തിന്റെ 6-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, നീതിമാൻ എന്നേക്കും സ്മരണയിലിരിക്കും, നീതിമാൻ എല്ലായ്പ്പോഴും ഓർമ്മയിൽ നിറഞ്ഞു നിൽക്കും. അതുകൊണ്ടാണ് സദൃശവാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നത്, നീതിമാന്മാരുടെ ഓർമ്മ വാഴ്വിനായി തീരും. അവരുടെ ജീവിതം അത്രമേൽ ശക്തവും സമർപ്പിതവുമായിരുന്നു എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 5-ാമത്തെ അധ്യായത്തിന്റെ 10 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ അവിടെ നാം ഇങ്ങനെ കാണുന്നു, ആകയാൽ കഷ്ടതകൾ ദീർഘക്ഷമയോടെ സഹിച്ചവരെ നിങ്ങൾ ഓർത്തുകൊള്ളുവിൻ. കഷ്ടതകളും പ്രയാസങ്ങളും ആകുലതകളും പരീക്ഷണങ്ങളും ജീവിതത്തിൽ കടന്നു വന്നപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ വലിയ സഹനത്തിന്റെ അനുഭവത്തിൽ ദീർഘക്ഷമയോടെ അവയെ ഏറ്റെടുക്കാൻ, അവയോട് പ്രതികരിക്കാൻ വിശുദ്ധന്മാർക്ക് സാധിച്ചു എന്നുള്ളത് നാം മാതൃകയാക്കേണ്ട ഏറ്റവും വിശിഷ്ടമായ ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതങ്ങളെ പ്രകാശപൂരിതമാക്കി തീർക്കാൻ വിശുദ്ധന്മാരുടെ മധ്യസ്ഥത മുഖാന്തിരമായി തീരും. അവരുടെ ജീവിതത്തെയും ജീവിത വഴികളെയും അറിയുന്നതിലൂടെ ഒരു ക്രിസ്തീയമായ സാക്ഷ്യത്തിന് നമ്മുടെ ജീവിതങ്ങളെ ഒരുക്കുവാൻ, നമ്മുടെ വ്യക്തിത്വങ്ങളെ രൂപകൽപ്പന ചെയ്യുവാൻ അത് നമ്മെ ഏറെ സഹായിക്കുന്നുണ്ട്. വിശുദ്ധന്മാർ ലോകത്തോട് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. Prayer and devotion are mightier than anything else in this world. They are more precious than any worldly possession. ഈ ലോകത്തില് നമുക്കുള്ള ഏറ്റവും ശ്രേഷ്ഠമായ സമ്പാദ്യങ്ങളെക്കാൾ മഹത്താണ് പ്രാർത്ഥനയും സമർപ്പണവും എന്ന് പറയുന്നത്. അതിലൂടെ നാം നിത്യ ജീവനിലേക്ക് കടന്നു വരുന്നു. നിത്യജീവന്റെ ഉറവയായ ദൈവത്തിങ്കലേക്ക് അടുത്തു വരുന്നു. നിത്യജീവന്റെ അവകാശികളായി എണ്ണപ്പെടുന്നു.
പരിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയപ്പെടാം. മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ ജീവിതം, ഓർമ്മ പെരുന്നാൾ നമ്മളിൽ ഒരു പുതിയ ചൈതന്യം വിതയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായ ഒരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
വത്സലർ പന്തിരു ശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലേ പന്തീരുമാസങ്ങൾ. വന്നിടുക കാലാകാലം വേനൽ വർഷം. നന്മകൾ നാഥൻ നൽകട്ടെ വിളഭൂമികൾ വിളവും ഫലമൂലാദികൾ വത്സലർ പന്തിരു ശ്ലീഹർ പ്രാർത്ഥന മൂലം വാഴ്ത്തുക നാഥ കൃപയാലേ പന്തീരുമാസങ്ങൾ. വന്നിടുക കാലാകാലം വേനൽ വർഷം. നന്മകൾ.